രാമേശ്വരത്തെ ക്ഷൗരം പോലെ എന്നത് ഒരു പഴഞ്ചൊല്ലാണ്. രാമേശ്വരത്തെ ക്ഷൗരം എന്ന് പറയുന്ന പഴഞ്ചൊല്ലിനെ അന്വർത്ഥമാക്കിയാണ് മോദിയുടെ മൂന്നാം സർക്കാർ. കഴിഞ്ഞ തവണയൊക്കെ മോദിക്ക് വിലസി നടക്കാനുള്ള ഒരുപാട് സാഹചര്യമുണ്ടായിരുന്നു. മോദിയുടെ കാൽക്കീഴിലായിരുന്നു എല്ലാം. മോദിയുടെ പാർട്ടിയായ ബി ജെ പി കേവല ഭൂരിപക്ഷം നേടി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദി പോലും കൈയും കാലും ഇട്ട് അടിക്കേണ്ട ഒരവസ്ഥ വന്നു. ഏകദേശം ഒന്നര ലക്ഷം വോട്ടിനാണ് മോദി ജയിച്ചത്. അത്രയും ഗതികേട് മോദിക്ക് ഉണ്ടായി. പക്ഷേ സർക്കാർ രൂപീകരിക്കാൻ മോദിക്ക് കഴിയുന്നു. കാരണം അപ്പപ്പോ ചാഞ്ചാടുന്ന ചന്ദ്രബാബു നായിഡുവും അപ്പപ്പോൾ ഉടുപ്പ് മാറുന്ന നിതീഷ് കുമാറും ഒക്കെ ചേർന്നാണ് മോദി സർക്കാർ രൂപീകരിച്ചിരിക്കുന്നത്. നമ്മുടെ രാംവിലാസ് പാസ്വാന്റെ മകൻ ചിരാഗ് പാസ്വാന്റെ പാർട്ടി കലിപ്പിലാണ്. ചെറുക്കനും വേണം ക്യാബിനറ്റ് പദവി. അതൊന്നുമില്ലെങ്കിൽ ചെറുക്കൻ ഒതുങ്ങില്ല, ചെറുക്കൻ പുറത്തു നിന്ന് പിന്തുണയ്ക്കും. മോദിയുടെ എം പിമാർ എത്ര പേർ എത്ര പേർ മോദിക്കൊപ്പം ഇനി നിൽക്കുമെന്നും പോലും കണ്ടറിയണം. ഇപ്പൊ തന്നെ അഭിഷേക് ബാനർജി, തൃണമൂൽ കോൺഗ്രസ് നേതാവ് അഭിഷേക് ബാനർജി വെടിപൊട്ടിച്ചു കഴിഞ്ഞു. മൂന്ന് ബി ജെ പി എം പിമാർ india സഖ്യത്തിലേക്ക് വരാൻ തയ്യാറാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിനർത്ഥം മറിച്ചിടാം, india സഖ്യത്തിന് വേണമെങ്കിൽ മറിച്ചിടാം മോദിയെ. പക്ഷെ അവർ മാന്യത കാണിച്ചു. അത് രാഷ്ട്രീയമായ ഒരു മാന്യതയാണ്. india സഖ്യം കുതികാൽ വെട്ടിനും കുതിരക്കച്ചവടത്തിനും പോയില്ല. കുതികാൽ വെട്ടും കുതിരക്കച്ചവടവും നടത്തിയാൽ എന്താണ് പരിണിത ഫലമെന്നുള്ളത് മഹാരാഷ്ട്ര india സഖ്യത്തിന് മുന്നറിയിപ്പ് നൽകി. മഹാരാഷ്ട്രയിൽ മോദി നടത്തിയത് കുതികാൽവെട്ടും കുതിരക്കച്ചവടവും ഒക്കെയായിരുന്നു. ആ കുതികാൽവെട്ടും കുതിരക്കച്ചവടവും ഒക്കെ മോദിയെ തിരിച്ചടിച്ചു മഹാരാഷ്ട്രയിൽ. അങ്ങനെ തിരിച്ചടികൾ ഏറ്റുവാങ്ങിക്കൊണ്ട് മോദി നിൽക്കുകയാണ്. എങ്കിലും മോദിക്ക് പ്രധാനമന്ത്രിയാകണം. ആർ എസ് എസ് നേതൃത്വം മോദിയെ പ്രധാനമന്ത്രിയാക്കാൻ, ഇനിയും പ്രധാനമന്ത്രിയാക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ മോദിയെ വെല്ലുവിളിക്കേണ്ട എന്ന് കരുതി അവരും മാറി നിൽക്കുന്നു. അവർ നിതിൻ ഗഡ്കരിയാണ് പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് അവരോധിക്കുന്നത്. അവരുടെ ശതാബ്ദി സമ്മേളനം നടക്കുമ്പോൾ, അടുത്ത വർഷം അവരുടെ ശതാബ്ദി ആഘോഷമാണ്. അപ്പോൾ നിതിൻ ഗഡ്കരി പ്രധാനമന്ത്രിയായി വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. ആർ എസ് എസിലൂടെ വളർന്നു വന്ന മിതവാദിയായ നിതിൻ ഗഡ്കരി അദ്ദേഹം പ്രധാനമന്ത്രിയാകണം എന്ന് അവർ ആഗ്രഹിക്കുന്നു. ആ ആഗ്രഹം അവർ മിക്കവാറും അടുത്ത വർഷം നടപ്പാക്കും. കാരണം മോദിക്ക് ഏജ് ഓവറായിരുന്നു. മോദി ഔട്ട്ഡേറ്റഡ് ആയി. മോദി ഔട്ട്ഡേറ്റഡ് ആയി എന്നതിന് തെളിവാണ് വാരണാസിയിൽ അദ്ദേഹത്തിനെതിരെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ശക്തമായ മുന്നേറ്റം നടത്തിയത്. ഒരു ഘട്ടത്തിൽ ആറായിരം വോട്ടിന് വരെ മോദി പിന്നിലായിരുന്നു. ബി ജെ പി പ്രവർത്തകരുടെ നെഞ്ചിടിച്ചു പോയി. എങ്കിലും അവസാനം മോദി ഒന്നര ലക്ഷം വോട്ടിന് ജയിച്ചു വന്നു. കഴിഞ്ഞ തവണ നേടിയതിന്റെ പകുതി ഭൂരിപക്ഷം പോലും മോദിക്ക് നേരാ നേടാൻ സാധിച്ചില്ല.
മോദി ജയിച്ചു വന്നു എന്നത് തന്നെ ഒരു വലിയൊരു ഭാഗ്യം. പിന്നെ മോദി ശ്രമിക്കുന്നത് ഇന്ത്യയിലെ ചരിത്രപുരുഷനായി മാറാനാണ്. ജവഹർലാൽ നെഹ്റുവിന് ശേഷം മൂന്ന് പ്രാവശ്യം india ഭരിച്ച പ്രധാനമന്ത്രി എന്ന പേരിൽ അദ്ദേഹം അറിയപ്പെടണം. അതിനുവേണ്ടിയാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. അതിനുവേണ്ടിയാണ് അദ്ദേഹം നീക്കുപോക്കുകൾക്ക് തയ്യാറാകുന്നത്. ടി ഡി പിയുമായും നിതീഷ് കുമാറുമായും ജനതാദൾ യുണൈറ്റഡുമായും ജെ ഡി എസുമായും ഒക്കെ നീക്കുപോക്കുകൾക്ക് തയ്യാറാകേണ്ട ഗതികേടിലാണ് മോദി ഇപ്പോൾ. നാളെ മോദി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ അത് രാമേശ്വരത്തെ ക്ഷൗരം പോലെയുള്ള ഒരു സത്യപ്രതിജ്ഞയാകും. ഏത് നിമിഷവും മോദി സർക്കാർ താഴെ വീഴാം. താഴെ വീഴ്ത്താൻ india മുന്നണിക്ക് കരുത്തുണ്ട്. അവർക്കത് സാധിക്കുകയും ചെയ്യും. കാരണം പല വിധത്തിലുള്ള പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ബി ജെ പി എം പിമാർ india സഖ്യത്തിലേക്ക് കൂടുമാറാൻ തയ്യാറെടുത്തിരിക്കുകയാണ്. അവർക്കൊക്കെ മോദിയെ മടുത്തു. അയാളുടെ ഏകാധിപത്യം അവർക്കൊക്കെ തലവേദനയായി മാറി. അവർ ജയിച്ചത് അവരുടെ സ്വന്തം പ്രയത്നത്താലാണ്. അതുകൊണ്ട് തന്നെ അവരൊക്കെ തൂക്കിയെടുത്ത് താഴെയിടാൻ തയ്യാറായി നിൽക്കുകയാണ്. അപ്പോഴും രാഷ്ട്രീയ മാന്യത കാണിക്കുന്നു india മുന്നണി. അവർ അവരുടേതായ ഒരു സ്റ്റാൻഡ് സ്വീകരിച്ചു. അത് ബുദ്ധിപൂർവമായ ഒരു സ്റ്റാൻഡാണ്. മോദിയെ അധികാരത്തിലേറാൻ അവർ സമ്മതിച്ചു. india മുന്നണിയുടെ ദാക്ഷിണ്യത്തിൽ, ഘടകകക്ഷികളുടെ ദാക്ഷിണ്യത്തിൽ ഭരിക്കേണ്ട അവസ്ഥയാണ് മോദിക്ക്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇത് രാമേശ്വരത്തെ ക്ഷൗരം പോലെയുള്ള ഒരു സർക്കാരാണ്. രാമേശ്വരത്തെ ക്ഷൗരം പോലെയുള്ള സർക്കാരിന് എത്ര കാലം മുന്നോട്ട് പോകാൻ സാധിക്കും? കൂടിയാൽ ഒരു വർഷം.